നമസ്കാരം. ഈ വർഷം ടി ട്വന്റി ക്രിക്കറ്റിൽ വീണ്ടും ഒരു കളിയിൽ കൂടി ഫ്ലോപ്പായിരിക്കുന്ന ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ഓപ്പണറുമൊക്കെയായ ശുഭ്മൻ ഗില്ലിന്റെ വാർത്തകളാണ് എല്ലാവരും കാണുന്നത്. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള മൂന്നാം ടി ട്വന്റിയിലും അദ്ദേഹത്തിന് കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാനായില്ല. ഇരുപത്തെട്ട് ബോളിൽ ഇരുപത്തെട്ട് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് നേടാനായത്. പിന്നീട് ബൗൾഡായി ഗിൽ ക്രീസ് വിടുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തെ ഓപ്പണിംഗിൽ നിന്നും മാറ്റി പകരം മലയാളി സൂപ്പർ താരമായ സഞ്ജു സാംസണിനെ കളിപ്പിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു തുടങ്ങി. ഈ ആവശ്യം പല കോണുകളിൽ നിന്നും ഇപ്പോഴും ശക്തമാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായി ഇപ്പോൾ പുരോഗമിക്കുന്ന പരമ്പരയിൽ അത് സാധ്യമല്ല എന്ന അഭിപ്രായമാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറായ ഓൾറൗണ്ടറുമായ ആർ അശ്വിൻ പറയുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ വെറും ഒരു ഓപ്പണർ മാത്രമല്ല ശുഭ്മൻ ഗില്ലെന്നും വൈസ് ക്യാപ്റ്റന്റെ ചുമതല കൂടി ഉണ്ടെന്നും ആർ അശ്വിൻ അഭിപ്രായപ്പെടുന്നുണ്ട്. എനിക്ക് അല്പം ആശങ്കയുണ്ടെന്ന് പറയുന്നു. ശുഭ്മൻ ഗിൽ വെറും ഓപ്പണർ മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റനും കൂടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വൈസ് ക്യാപ്റ്റനെ പുറത്താക്കാൻ പറ്റും? അത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു തീരുമാനം തന്നെയായിരിക്കും. പരമ്പരയ്ക്കിടെ തന്നെ നിങ്ങൾക്ക് അങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ സഞ്ജു സാംസണിനെ പകരം ടീമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറയുന്നു. കാരണം വൈസ് ക്യാപ്റ്റനെ തന്നെ ഒഴിവാക്കുക എന്നത് നല്ല കാര്യമായിരിക്കില്ല എന്നും പറയുന്നു. വൈസ് ക്യാപ്റ്റനെ തന്നെ മുൻപ് എപ്പോഴെങ്കിലും കൈവിട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാമെന്നും പറയുന്നു. ഗില്ലിനെ ടീമിലെടുക്കുകയും വൈസ് ക്യാപ്റ്റനാക്കുകയും ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. അതിനാൽ മതിയായ അവസരങ്ങൾ നൽകുകയും വേണം. അഞ്ച് മത്സരങ്ങളിലും ഗിൽ പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ മാറ്റി നിർത്തുക എന്ന തീരുമാനം എടുക്കേണ്ടതായി വരുമെന്നും ആഷ് കി ബാത്ത് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലെ പരിപാടിയിൽ അശ്വിൻ വിശദമായി സംസാരിച്ചു. ഈ വർഷം യു എ ഇ വേദിയായ ഏഷ്യ കപ്പിലൂടെയാണ് ഒരു വർഷത്തോളം നീണ്ട ഗ്യാപ്പിനൊടുവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് ഗില്ല് തിരിച്ചു വിളിക്കപ്പെടുന്നത് എന്നെല്ലാവർക്കും അറിയാം. വൈസ് ക്യാപ്റ്റന്റെ ചുമതല കൂടി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം കളിച്ചിട്ടുള്ള പതിനഞ്ച് ഇന്നിങ്സുകളിലും ഒരു ഫിഫ്റ്റി പോലും നേടാൻ ഗില്ലിനായിട്ടില്ല. ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയിൽ നൂറ്റി മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. I C C T twenty ലോകകപ്പിൽ ഇന്ത്യയിലും ശ്രീലങ്കയുമായി അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് നടക്കാനിരിക്കുന്നത്. ഈ ടൂർണമെന്റിലെ തന്നെ പ്ലേയിങ് ഇലവന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് വ്യക്തത വേണ്ടത് വളരെ പ്രധാനമാണെന്ന് ആർ അശ്വിൻ എടുത്തു പറയുന്നുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ തന്നെ ഇന്ത്യയുടെ ബെസ്റ്റ് ഇലവൻ എങ്ങനെയായിരിക്കണമെന്നത് നിങ്ങൾക്ക് അറിയാൻ കൂടി സാധിക്കണം. ഇതിനോടകം തന്നെ നിങ്ങൾ അറിയേണ്ടതുമാണ്. ബൗളിംഗ് കോമ്പിനേഷന്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും അത് വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ആ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ഉറപ്പാണ്. തനിക്ക് ബൗളിംഗിൽ എന്തെല്ലാം സാധിക്കുമെന്നത് ഹർഷിത് റാണ കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അത് നല്ല സന്ദേശം തന്നെയാണെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. തനിക്ക് എന്താണോ നന്നായി ചെയ്യാൻ കഴിയുന്നത് അത് ഹർഷിത് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നുണ്ട് എന്നെല്ലാവരും എടുത്തു പറയുന്നുണ്ട്.